മാനിനെ ഇതുപോലെ അടുത്ത് കാണാനും പുല്ല് കൊടുക്കാനും കഴിയുന്ന ഒരു സ്ഥലത്തേക്കാണ് ഇന്നത്തെ യാത്ര. പുള്ളിമാനുകൾ മാത്രമല്ല, മ്ലാവുകളുമുണ്ട്. ഇത് കൊല്ലം ജില്ലയിലെ തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായുള്ള ഡിയർ പാർക്കാണ്. ഇത് മാനുകളുടെ പുനരധിവാസ കേന്ദ്രമാണ്. നമ്മൾ തെന്മലയിൽ നിന്ന് പുനലൂർ പോകുന്ന ഭാഗത്താണ് ഈ റീഹാബിലിറ്റേഷൻ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡ് സൈഡിൽ തന്നെയാണ്, അതായത് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ ആർച്ചിനടുത്തായിട്ട് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. 50 രൂപയാണ് എൻട്രി ഫീ. ടിക്കറ്റ് കൗണ്ടറിനടുത്ത് തന്നെ പ്ലാസ്റ്റിക്കുകളോ മറ്റു മാലിന്യങ്ങളോ ഒന്നും ഇടരുതെന്നും അതുപോലെ മാനുകൾക്ക് പുറത്തു നിന്നുള്ള ഭക്ഷണ സാധനങ്ങൾ കൊടുക്കരുതെന്നുമൊക്കെ എഴുതിയിട്ടുണ്ട്. ഗേറ്റ് കഴിഞ്ഞ് അകത്തേക്ക് കടക്കുമ്പോൾ ഇതുപോലെ ബോർഡുകളും കാണാം. വിവിധ ഇനം മാനുകളെക്കുറിച്ചും ഈ ബോർഡുകളിൽ കൊടുത്തിട്ടുണ്ട്. വായിച്ച് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെ ഗേറ്റ് കഴിഞ്ഞ് അകത്തേക്ക് കടന്നാൽ വലത്തേക്കുള്ള വഴിയിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്. വേലി കെട്ടി തിരിച്ചിട്ടുണ്ട്. അതിനകത്താണ് മാനുകളുള്ളത്. കല്ലട നദിക്കരയിൽ വനത്തിനുള്ളിലെ കുറച്ച് ഭാഗമാണ് പ്രത്യേകം വേലി കെട്ടി തിരിച്ച് മാനുകളെ സംരക്ഷിക്കുന്നത്. നമ്മൾ പോകുമ്പോൾ ആദ്യം കാണുന്നത് മ്ലാവുകളെയാണ്. സന്ദർശകർക്ക് മാനുകളെ വളരെ അടുത്ത് കാണുന്നതിന് തന്നെ വേലിക്ക് സമീപമായിട്ടാണ് ഇവയ്ക്കുള്ള ഭക്ഷണം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെപ്പോഴും ഈ ഭാഗത്തൊക്കെ തന്നെ ഉണ്ടായിരിക്കും. മുമ്പ് ഗവി ട്രിപ്പിൽ ഇതുപോലെ മ്ലാവുകളെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഞങ്ങളെ കണ്ടതും ഓടി കാട്ടിനുള്ളിലേക്ക് കയറിപ്പോയി. പക്ഷേ ഇവർക്ക് പിന്നെ വിസിറ്റേഴ്സ് വരുന്നതും അടുത്ത് നിൽക്കുന്നതൊന്നും ഒരു വിഷയമേ ഇല്ല. സന്ദർശകരൊക്കെ എപ്പോഴും വന്നും കണ്ടുമൊക്കെ നിരന്തരമായി കണ്ട് അവർക്ക് നല്ല പരിചയമായി. അതുകൊണ്ട് തന്നെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നത്, വീഡിയോ എടുക്കുന്നത്, നമ്മൾ സംസാരിക്കുന്നതൊന്നും അവർക്ക് വിഷയമല്ല. അവർ എന്താണ് കൊടുത്തിരിക്കുന്ന പുല്ലൊക്കെ കഴിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള ബോർഡും അടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ഇവയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ ബോർഡിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ പാർക്കിനകത്ത് നിറയെ വലിയ മരങ്ങളുമുണ്ട്. ഓരോ മരത്തിൻ്റെയും പേരും അതിൻ്റെ ശാസ്ത്രീയ നാമമൊക്കെ അടങ്ങിയ ബോർഡും അതാത് മരങ്ങളിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് മാനുകളുടെ പുനരധിവാസ കേന്ദ്രമാണ്. അതായത് കാട്ടിൽ നിന്നും കിട്ടുന്ന അംഗവൈകല്യങ്ങളുള്ള മാനുകൾ അല്ലെങ്കിൽ അസുഖങ്ങളുള്ള മാനുകളെയൊക്കെ സംരക്ഷിക്കുന്ന സ്ഥലമാണ്. പരിക്കേറ്റ മാനുകളെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പരിപാലിക്കാറുണ്ട്. പുള്ളിമാൻ, മ്ലാവ് എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള മാനുകളെയാണ് ഇവിടെ സംരക്ഷിച്ചു വരുന്നത്. ഇതിനകത്ത് ഒരുപാട് മാനുകളുണ്ട്. സൂവിൽ കാണുന്നത് പോലെയല്ല, വനത്തിനുള്ളിൽ അവയുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെയാണ് ഇവയൊക്കെ സംരക്ഷിച്ചു വരുന്നത്.
കൊല്ലം തിരുവനന്തപുരം ജില്ലയിലുള്ളവർക്ക് വൺ ഡേ ട്രിപ്പ് അറേഞ്ച് ചെയ്യാൻ കഴിയുന്നൊരു സ്ഥലമാണിത്. ഈ ഡിയർ പാർക്ക് വനത്തിനുള്ളിൽ സജ്ജീകരിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ധാരാളം കിളികളും ഇവിടെയുണ്ട്. ഒരുപാട് പക്ഷികളുടെ സൗണ്ടുകളും നമുക്ക് കേൾക്കാം. നമ്മളീ നടന്നു പോകുന്നതിൻ്റെ ഒരു സൈഡിലായാണ് വേലി കെട്ടി തിരിച്ചിട്ട് അതിനകത്ത് മാനുകളെ സംരക്ഷിച്ച് വരുന്നത്. ഈ ഡിയർ പാർക്കിനോട് അടുത്തായിട്ട് തന്നെ കുട്ടികൾക്കുള്ളൊരു പാർക്കും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് റൈഡുകളും ഊഞ്ഞാലുകളും ഒക്കെ ഉണ്ട്. ഈ മാനുകളെയൊക്കെ നമുക്ക് വളരെ അടുത്തായിട്ട് കാണാനും ഇതുപോലെ പുല്ലുകൾ പിച്ചി കൊടുത്താൽ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നേരിട്ട് കഴിക്കുകയും ചെയ്യും. കുട്ടികൾക്കൊക്കെ അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനും കഴിയും. ഈ മാനുകളൊക്കെ ഇത്രയും അടുത്ത് കാണുക എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഈ ഡിയർ പാർക്കിനകത്ത് കയറിയപ്പോൾ ഇത്രയും അടുത്ത് ഇവയെ കാണാൻ സാധിക്കുമെന്ന് കരുതിയതേ ഇല്ല. എന്തായാലും അടുത്ത് കാണാനും അവർക്ക് പുല്ലൊക്കെ കൊടുക്കാനും ഒക്കെ കഴിഞ്ഞു. ശരിക്കും സന്തോഷം. അതിനകത്ത് ഒരുപാട് മാനുകളുണ്ട് കണ്ടോ, ധാരാളം മാനുകൾ അതിനകത്തുണ്ട്. പക്ഷേ ഈ തറയുടെ കളറായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കില്ല ദൂരെ കിടക്കുന്നതിനൊക്കെ. വരാത്തവർ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യുക. കുട്ടികളുമൊത്ത് നന്നായി എൻജോയ് ചെയ്യാൻ കഴിയും. കുറച്ച് നടന്ന് വരുമ്പോഴേക്കും ദാ നോ എൻട്രി എന്നുള്ള ബോർഡുണ്ട്, അങ്ങോട്ട് പോകരുത്. പിന്നെ ഞങ്ങളങ്ങ് അടുത്ത പാർക്കിലേക്കാണ് വന്നത്. കുട്ടികളുടെ പാർക്കിൽ സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ മുതിർന്നവർ യൂസ് ചെയ്യരുതെന്നും ബോർഡ് വെച്ചിട്ടുണ്ട്. വലിയ വലിയ മരങ്ങളും ധാരാളം ഇവിടെയുണ്ട്. ശരിക്കും ഇത് നല്ലൊരു കാട് തന്നെയാണ്. ഇത്രയൊക്കെയാണ് ഡിയർ പാർക്കിനകത്തെ കാഴ്ചകൾ. ഇവിടെ വരുമ്പോൾ നമുക്ക് മാനിനെ അടുത്ത് കാണാൻ സാധിക്കുകയും മാനിനെക്കുറിച്ച് അടങ്ങിയ ബോർഡുകളിലുള്ള വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും സാധിക്കും. മാത്രമല്ല ധാരാളം മരങ്ങൾ, ആ മരങ്ങളെക്കുറിച്ചുള്ള ബോർഡുകൾ, അങ്ങനെ കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇനി ഇവിടുന്ന് കുംഭാവുരുട്ടി വാട്ടർഫാൾസിലേക്കാണ് പോകുന്നത്. കുംഭാവുരുട്ടി വാട്ടർഫാൾസിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്ത് വാച്ച് ചെയ്തിട്ട് അതോടെ ഒന്ന് വാച്ച് ചെയ്യുക. കുംഭാവുരുട്ടി വാട്ടർഫാൾസിന് ശേഷം പിന്നെ അടവി നെയ്നാർ ഡാമിലും തിരുമല കോവിലും പോയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ന്യൂ അപ്ലോഡ്സൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കും. Thank you.